നമസ്കാരം, പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം തുലാം രാശിയിലെ ചിത്തിരയുടെ അവസാന പകുതി ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമടങ്ങുന്ന തുലാക്കൂറുകാർക്ക് ഈ ഡിസംബർ മാസം ഗ്രഹനിലയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തതയുടെ മാസമാണെന്ന് പറയാം. കാരണം കഴിഞ്ഞ കുറച്ചു നാളുകളായി നിങ്ങളെ അലട്ടിയിരുന്ന പല ഗ്രഹങ്ങളുടെയും വക്രഗതി ഇപ്പോൾ മാറുകയാണ്. ശനിയും ബുധനും നേർരേഖയിലേക്ക് വരുന്നത് നിങ്ങൾക്ക് നൽകുന്ന ആശ്വാസം ചെറുതൊന്നുമായിരിക്കില്ല. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി ഈ ഡിസംബർ മാസത്തെ കാണാവുന്നതാണ്. പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളിലും തൊഴിലിലെ തടസ്സങ്ങൾ നീങ്ങുന്നതിലും ഈ മാസം നിങ്ങൾക്ക് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. എന്നാൽ ചില കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അല്പം കരുതൽ വേണ്ടിവരുന്നതാണ്. അത് എന്തുകൊണ്ടാണെന്നും ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. തുലാം രാശിയിലെ നക്ഷത്രജാതർക്ക് നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നിങ്ങനെ സമസ്ത മേഖലകളും വിശകലനം ചെയ്യുന്നുണ്ട്. കൂടാതെ ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകമായി എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുവാൻ പോകുന്നതെന്നും ഗ്രഹനില അനുസരിച്ചുള്ള കൃത്യമായ പരിഹാരങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ വിന്യാസം നിങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് പരിചയപ്പെടാം. തുലാം രാശിയുടെ അധിപനായ ശുക്രൻ മാസത്തിന്റെ ആദ്യ പകുതിയിൽ രണ്ടാം ഭാവമായ ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. നിങ്ങൾക്കിത് വളരെ അനുകൂലമായ ഒരു കാര്യവുമാണ്. മാത്രവുമല്ല, ഭാഗ്യാധിപനായ ബുധനും ഇതേ ഭാവത്തിൽ ശുക്രനോടൊപ്പം ചേരുന്നത് ഒരു ഉത്തമമായ ധനയോഗം സൃഷ്ടിക്കുന്നുണ്ട്. അതായത് പണം വരാനുള്ള വഴികൾ തുറക്കപ്പെടും എന്നർത്ഥം. എന്നാൽ ഇതേ രണ്ടാം ഭാവത്തിൽ മാസത്തിന്റെ ആദ്യ ആഴ്ചയിൽ സൂര്യനും ചൊവ്വയും കൂടി നിൽക്കുന്നുണ്ട്. ഇത് ഒരു സമ്മിശ്രമായ ഊർജമാണ്. പണം വരും, പക്ഷെ അത് കൈകാര്യം ചെയ്യുന്നതിൽ വലിയ ശ്രദ്ധ വേണ്ടതാണ്. കൂടാതെ രണ്ടാം ഭാവം എന്നത് നമ്മുടെ സംസാരത്തെയും കുടുംബത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ ചൊവ്വയുടെ സാന്നിധ്യം വാക്കുകളിൽ മുറിവേൽപ്പിക്കുന്ന ഒരു മൂർച്ച കൊണ്ടുവന്നേക്കാം. അതിനാൽ ഈ മാസം, പ്രത്യേകിച്ച് ഡിസംബർ മാസത്തിന്റെ ആദ്യ പകുതിയിൽ എന്ത് സംസാരിക്കുന്നതിന് മുമ്പായും രണ്ടു വട്ടം ആലോചിച്ച് പ്രവർത്തിക്കുന്നത് നന്നായിരിക്കും. മറ്റൊരു പ്രധാന മാറ്റം, നിങ്ങളുടെ യോഗകാരകനായ ശനി ആറാം ഭാവത്തിൽ നേർരേഖയിൽ സഞ്ചരിക്കുന്നു എന്നതാണ്. ആറാം ഭാവത്തിലെ ശനി ശത്രുക്കളെയും രോഗങ്ങളെയും കടബാധ്യതകളെയും തകർത്തെറിയുവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു മന്ദതയൊക്കെ മാറി നിങ്ങളുടെ കാര്യങ്ങളിൽ കൂടുതൽ പോസിറ്റീവായി നിങ്ങൾക്ക് ഇടപെടുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിങ്ങളുടെ ലഗ്നത്തെയും ലഗ്നാധിപനെയും വീക്ഷിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നൽകുന്നത് ഒരു ദൈവീകമായ സംരക്ഷണമാണ്. എത്ര വലിയ പ്രതിസന്ധി വന്നാലും അതിൽ നിന്നെല്ലാം തലനാരിഴയ്ക്ക് രക്ഷപ്പെടുവാൻ ഈ വ്യാഴദൃഷ്ടി നിങ്ങളെ സഹായിക്കുന്നതുമാണ്.
മാസത്തിന്റെ രണ്ടാം പകുതിയിൽ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ കേന്ദ്രഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങളില്ലാത്തതിനാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ചെറിയൊരു ആത്മവിശ്വാസക്കുറവ് തോന്നിയേക്കാം. എന്നാൽ ഡിസംബർ പകുതിയോടെ ബുധൻ മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ധൈര്യവും നിങ്ങളുടെ പ്രവൃത്തികളിൽ ആത്മവിശ്വാസവും നൽകുന്നതാണ്. തൊഴിൽപരമായി ഡിസംബർ മാസം തുലാം രാശിക്കാരുടെ കരിയറിൽ വളരെ പ്രാധാന്യമുണ്ട്. കർമ്മഫലദാതാവായ ശനി നേർരേഖയിൽ സഞ്ചരിക്കുന്നതും ആറാം ഭാവത്തിൽ നിൽക്കുന്നതും ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്ന ദിവസങ്ങൾ രാശിയുടെ നാലും അഞ്ചും ഭാവാധിപനായ ശനി ആറാം ഭാവത്തിൽ നേർരേഖയിൽ സഞ്ചരിക്കുന്നത് തൊഴിൽപരമായി ഏറ്റവും മികച്ച സമയമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, തടസ്സങ്ങൾ, സേവനം എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഓഫീസിലോ ബിസിനസ്സിലോ നിങ്ങളെ എതിർക്കുന്നവർ പരാജയപ്പെടുക തന്നെ ചെയ്യും. ഇതുവരെ മുടങ്ങിക്കിടന്ന പ്രോജക്റ്റുകൾ വീണ്ടും ജീവൻ വയ്ക്കുന്നതാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം അത് വൈകിയാണെങ്കിലും നിങ്ങളെ തേടിയെത്തുന്നതാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനാണ്. രണ്ടാം ഭാവത്തിൽ ചൊവ്വയും ബുധനും നിൽക്കുന്നത് കൊണ്ട് ജോലി സ്ഥലത്ത് നിങ്ങളുടെ ആശയങ്ങൾ പ്രസന്റ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. എങ്കിലും ബുധന്റെ സ്വാധീനം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മാർക്കറ്റിംഗ് മേഖലയിലുള്ളവർക്ക് ഈ ഒരു സമയം കുറെ കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല നിലയിൽ തന്നെ ഡിസംബർ മാസം കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. ചിത്തിരയുടെ അവസാന പകുതി നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ സ്വാധീനം വളരെ കൂടുതലായിരിക്കും. ജോലിയിൽ സ്മാർട്ട് വർക്ക് നിങ്ങൾ പരീക്ഷിക്കുന്നതാണ്. പെട്ടെന്ന് തീർക്കാവുന്ന ജോലികൾ നിങ്ങൾ വളരെ വ്യക്തമായി കൃത്യതയോടെ ചെയ്തു തീർത്തിട്ട് നിങ്ങൾക്ക് പാടുള്ള ജോലികൾ വളരെ ലോജിക്കായി ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതാണ്. സാങ്കേതിക മേഖല, I T, engineering, machinery, police, പട്ടാളം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല മാസവുമാണ്. ചിത്തിര നക്ഷത്രക്കാർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സഹപ്രവർത്തകരുമായി തർക്കങ്ങൾ ഉണ്ടായാൽ അത് പ്രൊമോഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരെ ബാധിക്കുന്നതാണ്. ക്ഷമയോടെ ഈ മാസം കാര്യങ്ങളെ കൊണ്ടുപോയാൽ ഹാൻഡിൽ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. രാഹുവിന്റെ നക്ഷത്രമായ ചോതി നക്ഷത്രക്കാർക്ക് തൊഴിലിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. മറ്റാരും ചിന്തിക്കാത്ത ആശയങ്ങൾ ചിന്തിക്കുവാൻ നിങ്ങൾക്ക് ഈ ഒരു മാസം സാധിക്കും. ക്രിയേറ്റീവ് രംഗത്ത് സിനിമ, മീഡിയ, ഫാഷൻ ഡിസൈനിങ് എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്ന ചോതി നക്ഷത്ര ജാതകർക്ക് വിസ സംബന്ധമായ തടസ്സങ്ങൾ മാറി ഡിസംബർ അവസാനത്തോടെ നല്ല വാർത്തകൾ ലഭിക്കുന്നതുമാണ്. നിങ്ങൾ ഈ മാസം ഓഫീസിലെ ഗോസിപ്പുകളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതുണ്ട്. അതുപോലെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്.
വ്യാഴത്തിന്റെ നക്ഷത്രമായ വിശാഖം നക്ഷത്ര ജാതകർക്ക് ഗുണകരമായ സമയമാണ്. ഒരു ടീമിനെ നയിക്കുവാനോ പുതിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാനോ ഉള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ടീച്ചിങ്, ബാങ്കിങ്, കൗൺസിലിംഗ് മേഖലയിൽ ഉള്ളവർക്ക് കുറെ കൂടി ഗുണകരമാണ്. ഇതിൽ മാസത്തിന്റെ മധ്യത്തോടെ ചിലർക്കൊരു സ്ഥലമാറ്റമോ അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ചേഞ്ചോ പ്രതീക്ഷിക്കാവുന്നതാണ്. അമിത ആത്മവിശ്വാസം ഒഴിവാക്കി തീരുമാനമെടുക്കും മുന്നേ നിങ്ങളുടെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചന നല്ലതായിരിക്കും. സർക്കാർ ജീവനക്കാർക്ക് ജോലി ഭാരം കൂടുമെങ്കിലും അത് നിങ്ങളുടെ കാര്യക്ഷമത തെളിയിക്കാനുള്ള അവസരമായി കാണുക. പെൻഡിംഗ് ഫയലുകൾ തീർപ്പാക്കുവാൻ സാധിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസയൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ ജോലി നോക്കുന്നവർക്കും ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്കും ഡിസംബർ പതിനഞ്ചിന് ശേഷം ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുവാനും അതുപോലുള്ള കാര്യങ്ങളിൽ വിജയം ഉണ്ടാവുകയും ചെയ്യും. പൊതുവെ ഈ മാസം നിങ്ങൾ ശമ്പള വർധനവിനേക്കാൾ ജോലിയിലെ സമാധാനത്തിനാകും പ്രാധാന്യം നൽകുന്നത്. പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുന്നതാണ്. എന്നാൽ പുതിയ ക്ലയന്റുകളെ ലഭിക്കുവാനും ബിസിനസ് ചെയ്യുവാനും അനുകൂലമായ മാസവുമാണ്. ദീർഘകാല കരാറുകളിൽ ഒപ്പുവയ്ക്കുന്നതിന് മുമ്പായി വ്യവസ്ഥകൾ കൃത്യമായി വായിച്ചു നോക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം തുലാം രാശിക്കാർക്ക് കരിയറിൽ ആറാം ഭാവത്തിലെ ശനി നിങ്ങൾക്ക് വിജയം നൽകുന്നുണ്ട്. ചെറിയ തടസ്സങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ക്ഷമയോടെ നേരിട്ടാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നത് ഒരു പുതിയ പദവിയിലോ അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളിലോ ആയിരിക്കും. ഇനി നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കാം. ഈ മാസം തുലാം രാശിക്കാർക്ക് സാമ്പത്തികമായി നേരത്തെ പറഞ്ഞതുപോലെ ശുക്രനും ബുധനും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് നിക്ഷേപങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്നോ വരുമാനം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്കൊരു സെക്കൻഡറി ഇൻകം അല്ലെങ്കിൽ ഒരു ഉപവരുമാനം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു മാസമാണ് ഡിസംബർ. ഡിസംബർ മധ്യം മുതൽ ജനുവരി മധ്യം വരെയുള്ള കാലഘട്ടം നിങ്ങളുടെ വളർച്ചയുടെ ഘട്ടമാണ്. ഈയൊരു ധനയോഗം പരമാവധി പ്രയോജനപ്പെടുത്തുക. ചിത്തിര നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ സ്വാധീനമുള്ളതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ എടുത്തുചാട്ടം ഒഴിവാക്കിയാൽ റിയൽ എസ്റ്റേറ്റ്, ഭൂമി സംബന്ധമായ ഇടപാടുകൾ എന്നിവയിൽ നിന്ന് ലാഭം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. രാഹുവിന്റെ നക്ഷത്രമായ ചോതി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ധനലാഭമുണ്ടാകും. ഷെയർ മാർക്കറ്റിലോ ചിട്ടിയിലോ ഒക്കെ ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. വ്യാഴത്തിന്റെ നക്ഷത്രമായ വിശാഖം നക്ഷത്ര ജാതകർക്ക് ദീർഘകാല നിക്ഷേപങ്ങൾക്ക് പറ്റിയ മാസവുമാണ്. വിദേശത്തു നിന്നോ ദൂരദേശങ്ങളിൽ നിന്നോ ധനസഹായം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങളുടെ കുടുംബവും ദാമ്പത്യ ജീവിതവും നോക്കുകയാണെങ്കിൽ രണ്ടാം ഭാവത്തിലെ ഗ്രഹങ്ങളുടെ, പ്രത്യേകിച്ച് ചൊവ്വയുടെയും സൂര്യന്റെയും സാന്നിധ്യം കുടുംബത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വാക്ക് തർക്കങ്ങൾ പെട്ടെന്ന് തന്നെ വഷളാകുവാനും ഇടയുണ്ട്. മൗനം വിധാന ഭൂഷണമാണ് ഈ ഒരു മാസം നല്ലത്.
ദാമ്പത്യത്തിൽ പങ്കാളിയുമായുള്ള ഈഗോ ക്ലാഷുകൾ ഉണ്ടാകാതെ നോക്കുക. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയോടെ അന്തരീക്ഷം അനുകൂലവുമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. ചോതി നക്ഷത്രക്കാർക്ക് പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണ്ടിവരും. വിശാഖം നക്ഷത്രക്കാർക്ക് മുതിർന്ന അംഗങ്ങളുടെ പിന്തുണയും ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു മികച്ച മാസമാണ്. ബുധൻ അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് പഠനത്തിൽ ഏകാഗ്രതയൊക്കെ ലഭിക്കുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ആറാം ഭാവത്തിലെ ശനി വിജയം സമ്മാനിക്കുകയും ചെയ്യും. ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡിസംബർ മാസം പകുതിക്ക് ശേഷം അനുകൂലവുമാണ്. ഇനി നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ആറാം ഭാവത്തിലെ ശനി രോഗപ്രതിരോധ ശേഷി നൽകുന്നുണ്ട്. എങ്കിലും വയറുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ, ഉഷ്ണരോഗങ്ങൾ, കണ്ണിന് അസുഖങ്ങൾ എന്നിവ വരുവാൻ ഇടയുണ്ട്. നിങ്ങൾ കൃത്യമായ ഭക്ഷണ രീതിയും വെള്ളം കുടിക്കുന്നതും ശീലമാക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ ധ്യാനം ശീലിക്കുന്നതും നന്നായിരിക്കും. ഈ മാസത്തെ ഗ്രഹനില അപഗ്രഥിക്കുമ്പോൾ ശനി, ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. ഇനി പറയുന്ന പരിഹാരങ്ങൾ ചെയ്യുന്നത് ദോഷങ്ങൾ കുറയ്ക്കുവാനും നിങ്ങളുടെ ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നതാണ്. ശനി ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നതും അവിടെ നീരാഞ്ജന വഴിപാട് ചെയ്യുന്നതും നിങ്ങളുടെ തൊഴിൽ തടസ്സങ്ങൾ മാറുവാൻ വളരെ ഉപകരിക്കും. രണ്ടാം ഭാവത്തിലെ ചൊവ്വയുടെ ദോഷം മാറാനും സംസാരത്തിൽ മിതത്വം പാലിക്കുവാനും ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സുബ്രഹ്മണ്യ ജപങ്ങൾ ചെയ്യുന്നത് നിങ്ങളിൽ കൂടുതൽ എനർജി ഉൽപ്പാദിപ്പിക്കുവാൻ സഹായിക്കും. നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റായി രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ കാളിപൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ തുലാം രാശിയിലെ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് വലിയൊരു മാറ്റത്തിന്റെ മാസമാണ്. സാമ്പത്തികമായി നിങ്ങൾ ശക്തരാകും. തൊഴിലിൽ നിങ്ങൾ ആഗ്രഹിച്ച അംഗീകാരം നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. ഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായ ഒരു പാതയാണ് നൽകുന്നത്. തുടക്കത്തിൽ അനുഭവപ്പെട്ടേക്കാവുന്ന ചെറിയ ആത്മവിശ്വാസക്കുറവോ കുടുംബത്തിലെ ചെറിയ അസ്വാരസ്യങ്ങളോ നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങളെ ബാധിക്കുവാൻ അനുവദിക്കരുത്. നിങ്ങളുടെ വാക്കുകൾ സൂക്ഷിക്കുക. പ്രവൃത്തികളിൽ ആത്മാർത്ഥതയും ഉണ്ടാകണം. ഉറപ്പായും വരുന്ന വർഷം നിങ്ങൾക്ക് പൊൻതൂവലുകൾ സമ്മാനിക്കുന്നതായിരിക്കും. വിധിയെ പഴിക്കുന്ന ശീലം ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ വിധിയെ തിരുത്തി കുറിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുമ്പോൾ നിങ്ങളുടെ ഓരോ ചുവടുവയ്പും ഐശ്വര്യപൂർണ്ണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടതാണ്. എങ്കിലും ഇവിടെ നൽകിയ ഈ ഫലങ്ങൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല.
ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ തീർച്ചയായും നേടുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു അധ്യായവുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.